Narendra Modi തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഉള്ളവനാണോ? അല്ലെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് VELLAPPALLY NATESAN. Kerala Pulayar Mahasabha മോഡിക്കുള്ള വേദിയൊരുക്കി. പിന്നോക്കക്കാരുടെ മഹാഭരണാധികാരിയായി മോഡിയെ വാഴ്ത്തി. ആദ്യം പ്രാർത്ഥന.
നന്മ ചോരും വിചാരങ്ങളില്ലാതെ തിന്മയേറും വികാരങ്ങളില്ലാതെ ഞങ്ങളിൽ സംഘബോധമുണർത്തുന്ന ഉണ്മയായി വഴികാട്ടു പ്രകാശമേ. ഇല്ല വേറെ മണ്ണിലനശ്വര രക്ഷയേകുന്ന മറ്റൊരു ശക്തിയും.
ഇനി മോഡി വാഴ്ത്തുകളാണ്. ഗുജറാത്ത് കലാപവും ഇത്രയും കാലം കൊണ്ടാടിയ വർഗീയ പിന്തിരിപ്പൻ ആശയങ്ങളുമൊക്കെ ചവറ്റുകൊട്ടയിലിരിക്കട്ടെ, മോഡി മഹാൻ തന്നെയെന്ന് വെള്ളാപ്പള്ളി തിരിച്ചറിഞ്ഞു. ഒരുപാട് കാലം തെറ്റിദ്ധരിച്ചതിന് ക്ഷമയും ചോദിച്ചു കളഞ്ഞു.
നമ്മുടെ അനന്തൻ നമ്പൂതിരിയെ പറ്റി എന്താ തന്റെ അഭിപ്രായം?
നരേന്ദ്രമോദി വരുന്നു എന്ന് കേൾക്കുമ്പോൾ ചിലരെല്ലാം വേദിയിൽ നിന്ന് അലർജിയാണ്. നോട്ടീസിലുള്ളവരും പലരും കാണുന്നില്ല. റാന്തലുമില്ല, ചിമ്മിണിയില്ല. എന്താണ് കാര്യമൊന്നും മനസ്സിലാകുന്നില്ല. ഇതങ്ങനെ ആർക്കും അയിത്തം കൽപ്പിക്കുന്നത് ശരിയാണോ രാഷ്ട്രീയത്തിൽ? നരേന്ദ്രമോദി മുഖ്യമന്ത്രിയാണ് ഗുജറാത്ത്. പക്ഷേ അദ്ദേഹം പ്രഗത്ഭനായ ഒരു ഭരണാധികാരിയാണ് എന്ന് തെളിയിച്ചു ഗുജറാത്തിൽ.
നീ വിചാരിക്കുന്നത് പോലെയുള്ള ആ പോപ്പി ഒന്നുമല്ല ഞാൻ.
വെളുത്തിരിക്കുന്നതെങ്കിലും പിന്നോക്കക്കാരനാണെന്ന് പിന്നെയാണ് നമ്മളറിഞ്ഞത്. ഒരു പിന്നോക്കക്കാരനെ പ്രഗത്ഭമായി ഭരണം നടത്തുവാൻ സാധിക്കുമെന്ന് അദ്ദേഹം തെളിയിച്ചു. അതാണ് രണ്ടാമതും അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയായി.
ആ, വിശ്വസിക്കാവുന്നവനാണ്. പിന്നെ മറ്റു ചില കണക്കൂട്ടലുകളും ഉണ്ടെന്ന് വെച്ചോളൂ.
അറിയാം അറിയാം.
ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ ഒരുപാട് അദ്ദേഹത്തെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു വർഗീയവാദിയാണെന്നും കൊലയാളിയാണെന്നും ഒരു വർഗത്തെ മുഴുവൻ കൊന്നെടുക്കുവാൻ തൻ്റെ സൈന്യത്തെ ഉപയോഗിച്ച് ആ രാജ്യത്ത് അറുകൊല നടത്തിയ ഒരു മകൻ വ്യക്തിയാണ് എന്നെല്ലാം പല പത്രങ്ങളും എഴുതി തല്ലാതെ നമ്മളാരും കണ്ടിട്ടില്ല.
എടോ ഭയങ്കര.
താനൊരു ബുദ്ധിരാക്ഷസൻ തന്നെ.
പക്ഷേ അത് തെറ്റായിപ്പോയി ആ ധാരണ എന്ന് നമുക്ക് തോന്നി. കാരണം വീണ്ടും അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ ഏറ്റവും വെറുക്കുന്നു എന്ന് പറഞ്ഞ മുസ്ലിം സമുദായം പോലും അദ്ദേഹത്തോടൊപ്പം നിന്ന് വോട്ട് കൊടുത്ത് ജയിപ്പിച്ചു എന്ന് മനസ്സിലാക്കുമ്പോൾ അദ്ദേഹം യഥാർത്ഥ ഒരു മതേതരവാദിയായി അവിടെ പ്രവർത്തിച്ചു എന്നുള്ളതാണ് നേര്. നേരറിയാൻ നേരെ അറിയാൻ നാം എല്ലാം വളരെ വൈകിപ്പോയി.
അറിഞ്ഞില്ല, ഇത് ഞാൻ അറിഞ്ഞില്ല. ദേവിയുടെ കടാക്ഷം നിന്നിൽ ഇത്രത്തോളം ഉണ്ടെന്ന് അറിഞ്ഞില്ല.
ഈ ക്ഷമാപണം കണ്ട് മോഡി പ്രസാദിക്കുമോ? പ്രധാനമന്ത്രിയായി കഴിഞ്ഞാൽ തന്നെയും എസ് എൻ ഡി പിയെയും മറക്കരുത് എന്ന് പ്രത്യേക അഭ്യർത്ഥനയും വെള്ളാപ്പള്ളിക്കുണ്ട്.
ഈ കേരളത്തിൽ വരുമ്പോഴും ഈ പിന്നോക്കക്കാരൻ, അതുപോലെ തന്നെ ഈ പട്ടികജാതി പട്ടികവർഗക്കാരൻ മാത്രമാണ് അദ്ദേഹം അങ്ങയെ സ്വീകരിക്കുവാനും ഇവിടെ കൊണ്ടുവരാനും ഈ സമ്മേളനം നടത്തുവാനും തയ്യാറായത് എന്ന ആ സത്യം അങ്ങ് ഭരണത്തിന്റെ സിരാകേന്ദ്രങ്ങളിലെത്തുമ്പോൾ ഈ പാവങ്ങളെ കൂടി ഓർക്കണമേ എന്നൊരപേക്ഷ. കാര്യങ്ങളെല്ലാം നടന്ന് കുറെയെല്ലാം കഴിയുമ്പോൾ കുറേ വെളുത്ത ആളുകൾ പല വേഷത്തിലും ഭാവത്തിലും വരും. തങ്ങളാണ് ഭരണത്തിന്റെ തന്തമാരെന്ന് സ്ഥാപിക്കുവാനുള്ള വ്യഗ്രതയുമായി വരുമ്പോൾ ഈ രാജ്യത്ത് അടിച്ചമർത്തപ്പെട്ട, അവകാശം നിഷേധിക്കപ്പെട്ട അവശ ലക്ഷങ്ങളുണ്ട്. ഏത് മാർഗവും സ്വീകരിച്ച് മുമ്പോട്ട് പോകുന്നതിൽ ആരുടെയും വാലാകണ്ട, ആരുടെയും ചൂലാകണ്ട. അത് മോഡിയുടെ സഹായം കിട്ടുമെങ്കിൽ മോഡി, അതല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും സഹായം കിട്ടുമെങ്കിൽ നമുക്ക് ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണം, അധികാരം. അതല്ലാതെ ഇവിടെ ആരുടെയും വാലായും ചൂലായും നിൽക്കേണ്ട കാര്യമില്ല. നമ്മൾ എന്തിനാ അദ്ദേഹത്തെ ഓർക്കുന്നത്? അദ്ദേഹം ഇന്നിപ്പോ ഒരു കാര്യം എല്ലാവർക്കും അറിയാം, ഇന്ത്യയിൽ സിംഗിൾ മെജോറിറ്റി കിട്ടി കിട്ടി വരുന്ന പാർലമെന്റിൽ വരുന്നത് ശ്രീ മോഡിയുടെ പാർട്ടിയായിരിക്കും എന്നുള്ള കാര്യം സംശയമില്ല. അത് കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, സർവേ എടുത്ത ആളുകൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുമോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഒരു പാർട്ടി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പാർട്ടിയായ ബി ജെ പിക്ക് സിംഗിൾ മെജോറിറ്റി കിട്ടും എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ഇത് നിലനിൽക്കുമ്പോൾ അദ്ദേഹം ഉന്നതിയിൽ ചെല്ലുമ്പോൾ ഈ ഈ കടൽക്കരയിൽ വന്നതും ഈ കർമ്മന്മാരെ കണ്ടതും ഓർക്കുകയും ഭരണത്തിലെത്തിക്കഴിഞ്ഞാൽ അവരെ കൂടി ഒന്ന് ഓർക്കാനും അവരുടെ കണ്ണീര് കുടിക്കാനല്ല, കണ്ണീരൊപ്പാൻ ഉള്ള ചിന്തകളും ഭാവനകളും നിയമങ്ങളും ഉണ്ടാക്കി ഈ പാവങ്ങളെ രക്ഷിക്കണമേ.
അറിഞ്ഞില്ല, ഇത് ഞാൻ അറിഞ്ഞില്ല.
ദേവിയുടെ കടാക്ഷം നിന്നിൽ ഇത്രത്തോളം ഉണ്ടെന്ന് അറിഞ്ഞില്ല.
ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം അധികാരം. വെള്ളാപ്പള്ളിയുടെ മുദ്രാവാക്യം മോഡി കേൾക്കുമോ എന്തോ? മോഡിക്ക് പാതി മലയാളത്തിൽ പലതും പറയാനുമുണ്ട്.
ശ്രീമാൻ VELLAPPALLY NATESAN, പ്രിയ സഹോദരി സഹോദരന്മാരെ, നൂറു കോലം മുമ്പ് ഇത്തെ മാതിരി ലക്ഷക്കണക്കിനു ആളുകൾ പങ്കെടുത്ത ഒരു പുലയർ സമ്മേളനം സാധിക്കു മായിരുന്നില്ല. പക്ഷേ ഇന്നു അത് സംഭവിച്ചു.
മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നാണല്ലോ പറയാറ്.
ഇത് സ്വതന്ത്ര ഭാരതത്തിന്റെ ഒരു പ്രതീകമാണ്. ഇന്ത്യയുടെ സംവിധാനം ഇതിനു വിജയൊരുക്കി.
മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം ഒരു സൗന്ദര്യം.
സൗന്ദര്യമല്ലടോ, സൗരഭ്യം.
ഇതാ ശരിക്കുള്ളത്.
ഈ അവസരത്തിൽ മഹാത്മാ ഗാന്ധി തൊടു മഹാത്മാ അയ്യങ്കാളി വരെ എല്ലാ നേതാക്കളെയും നമ്മൾ സ്മരിക്കുന്നു. ഈ കായൽ സമ്മേളനത്തിനോ അതിന്റെ ആശയങ്ങൾക്കും അതിന്റെ വിജയത്തിനും ജ്ഞാന അഭിനന്ദനങ്ങൾ നേരുന്നു.
ഹാവൂ, മലയാള ഭാഷ രക്ഷപ്പെട്ടു.
ദീപസ്തംഭം മഹാശ്ചര്യം തന്നെ. മതമോ ജാതിയോ ഭാഷയോ ഏതു വഴിക്കായാലും അധികാരം കിട്ടണം. മോഡിയും ഇക്കാര്യത്തിൽ പിന്നിലേയല്ല. കേരളത്തിലും മോഡി തരംഗമുണ്ടാക്കാൻ ജാതിമത നേതാക്കന്മാർ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിക്കഴിഞ്ഞു. ബാക്കി തെരഞ്ഞെടുപ്പിന് ശേഷം കാണാം. ഇനി കേരള രക്ഷാ മാർച്ചിന്റെ വിശേഷങ്ങളാണ്. രക്ഷാ മാർച്ചിലെ മുഖ്യ പ്രഭാഷകനായ ഇ പി ജയരാജൻ കിടിലം കൊള്ളിക്കുന്ന പ്രസംഗങ്ങളാണ് നടത്തുന്നത്. ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പിയെ കുറിച്ച് തന്നെ ആദ്യം കേൾക്കുക.
നിങ്ങൾ നോക്കൂ, ഇന്ത്യയിൽ ബി ജെ പിയെ ശക്തിപ്പെടുത്തിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റാണ്. ഗുജറാത്ത് ഇന്ത്യയിൽ ഇപ്പോൾ ഭരിക്കുന്നത് ബി ജെ പിയാണ്. ഗുജറാത്തിൽ ബി ജെ പി അധികാരത്തിൽ വന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനെ കൊണ്ടാണ്. ഞങ്ങൾക്ക് അവിടെ ഒരു സീറ്റ് പോലും ഇല്ലാത്ത സംസ്ഥാനമാണ്. ഗുജറാത്തിൽ ബി ജെ പി ശക്തിപ്പെട്ടു വന്ന് അധികാരം പിടിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനെ കൊണ്ടാണ്.
കേരളം ഭരിക്കുന്ന എ കെ ആന്റണിയെക്കുറിച്ചും നല്ല അഭിപ്രായമാണ് ജയരാജനുള്ളത്.
ഈ ഗവൺമെന്റ് കേരളത്തിലെ ജനങ്ങൾ അങ്ങേറ്റം വെറുക്കുന്ന ഗവൺമെന്റാണ്. മുഖ്യമന്ത്രി ശ്രീമാൻ എ കെ ആന്റണി, നിങ്ങൾ കളങ്കിതനാണ്. ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസും ഭരണവുമാണോ നിങ്ങൾ ഈ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത്? ഒരു ദിവസം കേരളത്തിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഇരിക്കുന്ന നോക്കുമ്പോൾ ഒരു ഭ്രാന്തൻ കയറിയിരുന്നിരിക്കും.
ഭ്രാന്തൻ കയറിയിരിക്കുക മുഖ്യമന്ത്രിയുടെ കസേരയിൽ. അവിടെ എത്തിച്ചില്ലേ കേരളത്തെ? ആരാ ഇപ്പൊ ഈ കേരളത്തിന്റെ ഈ സോളാർ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള കേന്ദ്ര സ്ഥാനം മുഖ്യമന്ത്രി ഓഫീസിൽ?
ഓരോ നാവു പിഴയും ഓരോ തമാശ കൂടിയാണല്ലോ. അത് ഡെമോക്രസിയുടെ കാര്യത്തിലായാൽ തന്നെയും. ഇനിയൊരു ഇടവേളയാണ്. അത് കഴിഞ്ഞ് മൂന്നാം മുന്നണി കാര്യം.